ചൊവ്വയുടെ ഉപരിതലത്തിൽ നിന്നും ഏതാണ്ട് ഒന്നര കിലോമീറ്റർ ആഴത്തിൽ ജലസാന്നിധ്യം കണ്ടെത്തി. നാഷണൽ അക്കാദമി ഓഫ് സയൻസ് പ്രസിദ്ധീകരിച്ച ഗവേഷണ പ്രബന്ധത്തിലാണ് ഈ അവകാശവാദം. nasa യുടെ റോബോട്ടിക് ഇൻസൈറ്റ് ലാൻഡർ ചൊവ്വയുടെ ഉൾവശം മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു ദൗത്യത്തിനിടെ ശേഖരിച്ച ഭൂകമ്പ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പുതിയ കണ്ടെത്തൽ. കാലിഫോർണിയ ബെർക്ക്ലി യു സി സാൻ ഡിയേഗോ സർവകലാശാലയിൽ നിന്നുള്ള ഗവേഷകരാണ് പുതിയ പഠനത്തിന് പിന്നിൽ. ലാൻഡറിലുണ്ടായിരുന്ന ഒരു ഭൂകമ്പ മാപിനി ഉപയോഗിച്ച് ചൊവ്വയുടെ ഉപരിതലത്തിൽ കഴിഞ്ഞ നാല് വർഷം സംഭവിച്ച ഭൂകമ്പങ്ങളും ഭൂചലനങ്ങളുടെയും വിവരങ്ങൾ ഗവേഷകർ ശേഖരിച്ചു. ഈ ഭൂചലനങ്ങളുടെ വിശകലനത്തിലൂടെയും ഗ്രഹത്തിന്റെ കൃത്യമായ ചലനത്തിലൂടെയും ചൊവ്വയിൽ ദ്രാവകാവസ്ഥയിലുള്ള ജലത്തിന്റെ സീസ്മിക് സിഗ്നലുകൾ കണ്ടെത്തിയെന്നാണ് ഗവേഷകർ അവകാശപ്പെടുന്നത്. ചൊവ്വയുടെ അന്തരീക്ഷത്തിൽ നീരാവിയുടെ സാന്നിധ്യവും ചൊവ്വയുടെ ധ്രുവങ്ങളിൽ തണുത്തുറഞ്ഞ ജലസാന്നിധ്യവും നേരത്തെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ചൊവ്വയിൽ ജലസാന്നിധ്യമുണ്ടെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത്. അതേസമയം ചൊവ്വയുടെ ഉപരിതലത്തിൽ നിന്നും പതിനൊന്ന് പോയിന്റ് അഞ്ച് മുതൽ ഇരുപത് കിലോമീറ്റർ താഴെയാണ് ജലസാന്നിധ്യം കൂടുതലായും കണ്ടെത്തിയത്. ജലസാന്നിധ്യം കണ്ടെത്തിയതോടെ മൈക്രോബയോളജിക്കൽ ജീവന്റെ നിലനിൽപ്പിന് അനുയോജ്യമായ സാഹചര്യങ്ങൾ ചൊവ്വ നൽകിയേക്കാമെന്നും ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. പുരാതന ചൊവ്വയിലെ സമുദ്രങ്ങൾ നിറയ്ക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ള ജലത്തിന്റെ അളവിനേക്കാൾ കൂടുതലാണ് ഞങ്ങളുടെ ദ്രാവക ജലത്തിന്റെ കണക്ക് എന്നാണ് ഇത് സംബന്ധിച്ച് പഠനത്തിന്റെ സഹരചയിതാവായ കാലിഫോർണിയ സാൻ ഡിയേഗോ സർവകലാശാലയിലെ ക്രിപ്സ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഓഷ്യാനോഗ്രഫിയിൽ നിന്നുള്ള ഡോക്ടർ വഷൻ റൈറ്റ് പറയുന്നത്. ഭൂമിയിൽ ഭൂഗർഭജലം ഉപരിതലത്തിൽ താഴേക്ക് ഇറങ്ങുന്നു. ഈ പ്രക്രിയ ചൊവ്വയിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ കരുതപ്പെടുന്നു. ചൊവ്വയുടെ ഉപരിതലത്തിൽ ഇപ്പോഴുള്ളതിനേക്കാൾ ചൂട് കൂടിയപ്പോഴായിരിക്കാം വെള്ളം താഴേക്കിറങ്ങിയതെന്നും റൈറ്റ്സ് കൂട്ടിച്ചേർത്തു. ഗ്രഹത്തിന്റെ ഉൾക്കാമ്പിലും ഉപരിതല പരിസ്ഥിതിയിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കാൻ ചൊവ്വയുടെ ജലചക്രത്തെക്കുറിച്ചുള്ള അവബോധം അത്യന്താപേക്ഷിതമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇപ്പോഴുള്ള തലത്തിലേക്ക് ചൊവ്വയുടെ ഉപരിതലം രൂപപ്പെട്ടത് മുന്നൂറ് കോടി വർഷം മുമ്പാണെന്ന് കരുതപ്പെടുന്നു. nasa യുടെ ആസ്ട്രോബയോളജി വെബ് പേജിൽ ഇത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്തു. ചൊവ്വയുടെ അഞ്ചിലൊന്ന് ഭാഗവും ഒരിക്കൽ വെള്ളത്തിനടിയിലായിരുന്നുവെന്നും ഇത് ജീവന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുണ്ടെന്നും പഠനങ്ങൾ പറയുന്നു.